ഞാൻ ഷർട്ട് ഞാനല്ല പറ്റിയ.
എല്ലാരും എവിടെ പോയി? ചോദിക്ക്.
എല്ലാവരും എവിടെ പോയി?
എല്ലാവരും എവിടെ പോയി?
എല്ലാവരും എവിടെ പോയി? എവിടെ പോയോ?
ഇതെന്താ നിങ്ങൾ ഇങ്ങനെ ആക്കിനേ? ബേക്കിൽ വന്നിരുന്ന് കളിക്കുന്നു.
അപ്പൊ ഞാൻ എഴുതിട്ട് നോക്കണം. അതിനതിൽ കട്ടറില്ല.
ആരുമില്ലേ? Welcome to. ആരുമില്ലേ? ചോദിക്ക്.
ആരുല്ലേ?
ഓടി വായോ.
ഓടി വായോ, ഓടി വായോ, ഓടി വായോ, ഓടി വായോ.
മതിയായോ? അതൊക്കെ മതിയായി, ആള് പോയി.
ആരാ അവിടെ കിടക്കണേ? കാണിച്ചു കൊടുക്കാമ്മ.
വേണ്ട വേണ്ട വേണ്ട.
അപ്പം ഞാൻ ആയിക്കട്ടെ, ഇതിന് മേലെ കൂടെ വരയ്ക്കട്ടോ. ഇതിൻ്റെ മേലെ കൂടെ വരയ്ക്കണം. കാണില്ല, കാണില്ല. ഇതാ കണ്ടില്ല, അതിൻ്റെ മേലെ കൂടെ വരയ്ക്കട്ടോ.
മതി മോളെ.
എനിക്കിങ്ങനെ വേണ്ട.
അങ്ങനെ ആക്കരുത്.
വേണ്ട,
അങ്ങനെ ആക്കുമ്പോ കോങ്കണ്ണാവൂലെ? ചോദിച്ചു നോക്ക്, അങ്ങനെ കോങ്കണ്ണാവും.
കണ്ണ് കോങ്കണ്ണാവൂലല്ലോ.
സ്വകാര്യം പറയട്ടോ. ആരുമില്ലേ?
ആരില്ലേ?
ആരും വരുന്ന കാണില്ല.
അതന്നെ
എല്ലാരും നോമ്പായി നോക്കും. നാളെ നോമ്പായതിനോട് എല്ലാരും അത്തായം വെച്ച് കിടന്ന് തോന്നുന്നുണ്ട്.
ഉറങ്ങിണ്ടേക്കും.
9 മണിയായല്ലോ.
9 മണിയായി ഇത്ര പെട്ടെന്ന്.
ആരുമില്ല അങ്ങനെ.
കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ.
ഉത്തരവ് ഉത്തരവ്. നേരത്തെ നല്ല സ്പീഡിൽ പോയി, ഇപ്പം എന്ത് പറ്റി?
ഉമ്മ ചേച്ചി പ്രാവശ്യം ഉണ്ടല്ലോ.
അത് ശരിയാണല്ലോ. പിന്നെ ഈ അത് പറഞ്ഞപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്തോ? അങ്ങനെ പറയാൻ പാടുണ്ടോ?
എന്ത്? ആ, ഇവിടെ എന്തിനാ അടിക്കണേ?
അടിക്കില്ല, എന്നെ താളം പിടിച്ചതാ. അടിക്കാൻ പറ്റുമോ? ആ.
എവിടെ പോയി?
ചോറുണ്ടോ? 9 മണിയായി.
അതിന് ഈ വീഡിയോ വേണ്ടേ? ഈ വീഡിയോ വേണ്ടേ?
ഓ, ഉറക്കം വരുന്നുണ്ട്.
നല്ല ഉറക്കമുണ്ട്.
ഉം.
ഉറക്കം അത്താഴ്ച ഉറങ്ങാം.
അത്തായം വെച്ചിട്ട് ഉറങ്ങാന്ന്. ഫോണ് നീക്കണ്ടേ?
ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടിട്ടോ ഗൈസ്.
ആ, ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ്ടിട്ടോ ഗെയ്സ്.
ഇതാണ് എൻ്റെ ചിത്രം.
Hi Ajmal Roshan, hi.
പിന്നെ
Hello Ajmal Roshan, hello.
മമ്മ.
ആ. അല്ലാ. ഉം. അജ്മൽ, അനക്ക് സുഖാണോ ചോദിച്ചോക്ക്. ചോദിച്ചോക്ക്. അജ്മലിനോട് സുഖാണോ ചോദിച്ചോക്ക്.
ഇത് അജ്മലാ?
ആ, നമ്മളവിടുത്തെ അജ്മൽ.
എവിടുത്തെ കാക്കൻ്റെ ഫ്രണ്ടോ?
ആ.
ഇതിലേതാണ് ഇഷ്ടം കമന്റ് ചെയ്യണേ. എനിക്ക് ഇതാണ് ഇഷ്ടം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം? നമുക്ക് ഏതാ ഇഷ്ടം പറയും. നമുക്ക് ഏതാ ഇഷ്ടം? ബുക്കിൻ്റെ ചട്ട അങ്ങനെ പറയും. ഇതിലേതാ ഇഷ്ടം?
എനിക്കീത്.
ഇതും ഇതും എനിക്കും എൻ്റെ അമ്മക്ക് ഇതാണ്. ഉം. ഇത് കഴിഞ്ഞില്ലേ? റെഡി.
ആ.
അല്ല അല്ലേ, ഞാൻ
അജ്മലിനോട് നോമ്പ് പിടിക്കണ്ടോ ചോദിച്ചോക്ക്. അജ്മലെ, ഈ നോമ്പ് പിടിക്കണ്ടോ ചോദിച്ചോക്ക്. ചോദിച്ചോക്ക്. അജ്മലെ, ഈ നോമ്പ് പിടിക്കണ്ടോ നാളെ എന്നോട്.
റെഡി ഗോ ഫിഷ്.
ഷമീറിനോട്, ഷമീറിന്റെ ഹോം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതൊക്കെ കണ്ടില്ലേ? നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സൗണ്ട്.
ഇതൊക്കെ ഞാൻ വരച്ചതല്ലേ?
അജ്മലെ, ഈ നോമ്പ് പിടിക്കണ്ടോ ചോദിച്ചോക്ക് അജ്മൽ.
അജ്മലേജ് നോമ്പ് പിടിക്കണ്ടോ?
ഏതാ അജ്മൽ?
ഏതോ ഓള്
ഏതോ അജ്മലേ?
ഇല്ലല്ല, നമ്മള അജ്മല്.
ഇതൊന്നും ചെയ്യാനില്ല, ഞാൻ പോയി കൊണ്ടുവച്ചാ.
ഞാൻ അവിടെ ചിരിക്കുന്നു. ഉമ്മ.
എന്നാ ഇവിടെ ഇരുന്നോ.
ഏ? ഏ? ഉമ്മ. ഹായ്. ഇപ്പതാ കൂടെ വന്നിക്കണേ, പഠിക്കേറി നാലാളെ.
അയ്യോ.
ഉമ്മ പറയാനുള്ള പറ, കേൾക്കാൻ നമ്മളിരിക്കണ്.
ഒരാൾ കൂടി ഉണ്ടോ? ഒരാള്.
മറ്റേ ഫോണിൽ അടിക്കുക.
മറ്റേ ഫോണിൽ രണ്ട് മൂന്ന് ഫോണുണ്ട് അല്ലേ?
ഹായ് വെക്കുന്നത്.
ഹായ്.
ഓ, ആയിന്ന് പറയാ.
അപ്പൊ എല്ലാവർക്കും സുഖാണോ? നമ്മളെ വീഡിയോ എല്ലാരും കാണാൻ, ആരും സ്കിപ്പ് ചെയ്തിട്ടോ. ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ളത്.
സബ്സ്ക്രൈബ് ഉറപ്പായിട്ട് ഇടണം.
ആ, സബ്സ്ക്രൈബ് ഉറപ്പായിട്ട് ഇടണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ. സബ്സ്ക്രൈബ് ആണ് നമുക്ക് ചെയ്യേണ്ടത്. ഓക്കെ.
ഓക്കെ, പച്ചറപ്പ.
ഓക്കെ പറഞ്ഞിരിക്കണല്ലോ.
എത്രയാണ് അജ്മൽ ഇട്ടണ?
ആ, അജ്മൽ.
അജ്മൽ.
അജ്മൽ ലോ ര- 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 ര-
എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്ന തിരക്കായിരിക്കും, അതുകൊണ്ടാണ്
ഉമ്മ, എനിക്ക് ആർക്ക് വരണ്ടേ?
ലൈനിലില്ലാത്ത അല്ലേ?
ഇപ്പൊ എത്ര മണിയായി ഇപ്പൊ?
ഇപ്പൊ 9 മണിയാവണം.
9 മണിയാവാനായി.
9 മണിയാവാനായി.
ഇതാ കറക്റ്റ് 9, 50, 8.
ഉറക്കം പോണല്ലേ? രാവിലെ അങ്ങനെ പോയിട്ട് രണ്ട് സ്ഥലത്തേക്ക് പോയില്ല, അതിന്റെ ക്ഷീണം ഒന്നാമത്.
തൻഹ ദരി.
അത് പിന്നെ അങ്ങോട്ട് പോയാ. അയ്യോ.
എന്നാ ചോറ് വിളമ്പട്ടെ, ചോറ് വിളമ്പട്ടെ.
രണ്ടാൾ പോയിട്ടോ.
ഓക്കെ, മതിയായി.
നമ്മളെത്ര വട്ടായിരിക്കണ അവിടെ?
ആ, നമ്മളെത്ര സമയായി ഇവിടെ സ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത് നിങ്ങൾക്കും വേണ്ടിട്ട് അല്ലേ? പറയ്.
നിങ്ങക്ക് വേണ്ടിട്ടാണ്.
ആ.
കട്ടുമുട്ടുണ്ടേ.
ബാക്കാക്കടെ നേരത്തേലൊക്കെ വന്നിണല്ല.
ബാവക്കാക്ക ഇവിടെ നേരത്തേലൊക്കെ വന്നിക്കണല്ലോ.
ഇതിലും അജ്മലാലോ മോനെ.
ആ.
മോശാട്ടോ, അത് മോശാണേ.
അല്ല.
ജാക്കുണ്ട് വെള്ളം. വെള്ളം വെള്ളം വെച്ചൊന്നും പോലില്ല.
വെള്ളമില്ലേ മോളതിൽ? പക്ഷെ വെള്ളം എടുത്തോണ്ട് നാക്ക് വെള്ളം. ആ, അത് പോയി കൊയങ്ങി.
ഫുള്ളുമ്മ കുടിച്ചിട്ട് ഞാൻ വെള്ളം.
എന്തേ? ഈ കുടിച്ചോ?
ഉമ്മ കുടിക്ക് ഫസ്റ്റ്.
ഈ കുടിച്ചോ?
ഉമ്മ ഫസ്റ്റ് കുടിക്ക്.
എനിക്ക് വേണ്ട.
ഉമ്മ കുടിച്ചു.
എന്നാ ഞാൻ ബിസ്മില്ലട്ടെ.
ഉമ്മ. വെള്ളം.
വെള്ളം കുടിപ്പിക്കട്ടോ.
ചായക്കുണ്ട്.
ദാഹിക്കുണ്ടല്ലോ, അപ്പോൾ വെള്ളം കുടിക്കാണ്. നിങ്ങളൊക്കെ വെള്ളം കുടിച്ചോ? എല്ലാവരും വെള്ളം കുടിച്ചോ? കുടിച്ചോ? എല്ലാവരും വെള്ളം കുടിച്ചോ?
ഒരു മിനിറ്റ്.
ആ, ഒരു മിനിറ്റ്. ഇരുന്ന് കുടിക്കണം വെള്ളം.
വർക്കുണ്ടല്ലമ്മ.
ആ, ഉറക്കൊന്നുണ്ടിട്ടോ ഇവിടെ നമുക്ക്. അതോ എന്നെ കൊല്ലും. അതിക്കൊരു പാട്ടടി കൊടുത്തു നോക്കി.
അല്ലാ, പാട്ട് പാടി മതി.
നമുക്കൊരു പാട്ടടി കൊടുക്കാം.
ആ.
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്തു തീർത്തവനേ, അല്ലാക്കുടയവനേ, ജന്നത്തിൻ സ്പർശനമാ വിണ്ണോളം ശോഭിതമാ, ഹജറുൽ അസ്വദിനെ ചുംബിക്കാൻ വിധിയേകണേ. അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്തു തീർത്തവനേ, അല്ലാക്കുടയവനേ.
ഇതെന്തൊക്കെ കട്ടുകൊണ്ടാതെ.
പാട്ട് ഇഷ്ടപ്പെട്ടോ?
പാട്ട് ഇഷ്ടട്ടോ? Like, share, comment, subscribe.
Super super super.
ഒരു ഉമ്മ ഒരു ഉമ്മ കോട്ടെ.
എനിക്ക് ഇഷ്ടമായ അജ്മലെ പാട്ട്?
അമ്മോ, ഉമ്മച്ചി കൊല്ലും.
അങ്ങനെ ചെയ്യില്ല നമ്മളെ. അല്ല, അമ്മ അല്ല പറഞ്ഞ അങ്ങനെ ചെയ്യരുത്.
ആ, അങ്ങനൊന്നും ചെയ്യരുത്. Super super
Super super super super.
എല്ലാവരും എവിടെ പോയി? ആ, ചോറുന്നോ?
എല്ലാവരും ചോറിന് കിടന്നു അങ്ങോട്ട്.
ആ, ചോറ് കഴിച്ചോ ചോക്ക്.
ചോറ് കഴിച്ചോ?
ആ, നോമ്പ് പിടിക്കോ ഈ നാളെ?
ഞാൻ നോമ്പ് പിടിക്കോ? ചില ആൾക്കാർ നോമ്പ് പിടിക്കുക, ചില ആൾക്കാർ നോമ്പ് പിടിക്കുക. അങ്ങനെ കേട്ടോ അവസ്ഥ. ഇപ്പത്തെ ആൾക്കാർ പനി ജലദോഷമുള്ളവർക്കൊക്കെ ചോറും നല്ല ചെയ്യാം, ഭർത്തായി ഒന്നും വെക്കൂല, വേഗം എടുക്കും.
ഉം. ഉം.
അങ്ങനെ ചില ആൾക്കാർ ചെയ്യാം. പക്ഷേ ഞാൻ ചിലപ്പോൾ അങ്ങനെ ചെയ്യാല് അല്ലേ അമ്മ?
ആ, ഫ്രണ്ട്സ്.
മുടി എന്തൊക്കെ കളിക്കുന്നത് ഞാൻ.
ആ, ബൈ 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 ബൈ. പോയി, അജ്മൽ പോയി, അജ്മൽ പോയി, അജ്മൽ പോയി.
ഉമ്മക്ക് മുടി ഒന്നും അങ്ങനെ ചെയ്യാം. അജ്മൽ പോയി. എവിടെ? ഇത് പിന്നെ അജ്മലല്ല.